ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 52-ഉം 53-ഉം തിരുവചനങ്ങൾ. എല്ലാവരും കരയുകയും അവളെക്കുറിച്ച് വിലപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവൻ പറഞ്ഞു, കരയേണ്ട, അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. എന്നാൽ അവൾ മരിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞിരുന്നതുകൊണ്ട് അവർ അവനെ പരിഹസിച്ചു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. തങ്ങളുടെ നാട്ടിലെ സിനഗോഗിൻ്റെ മേലാധികാരിയുടെ ഏക മകൾ, 12 വയസ്സ് മാത്രം പ്രായമുള്ള ആ മകൾ മരിച്ചതറിഞ്ഞ് ആ വീട്ടിലേക്ക് കടന്നു വന്ന വിലപിക്കുന്നവരും കുഴലൂതുന്നവരുമായ ആളുകളാൽ നിറഞ്ഞ വീട്ടിൽ നിന്ന് ഇപ്പോൾ കേൾക്കുന്നത് സങ്കടത്തിൻ്റെയും വിലാപത്തിൻ്റെയും കരച്ചിലിൻ്റെയും ശബ്ദം മാത്രമാണ്. കുഞ്ഞ് മരിച്ചെന്നറിഞ്ഞും താൻ വീട്ടിലേക്ക് വരികയാണ്, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞ യേശുവും കൂട്ടത്തിൽ തൻ്റെ ശിഷ്യന്മാരും അതിവ്യസനത്തിലിരിക്കുന്ന ആ കുഞ്ഞിൻ്റെ പിതാവ് ജായ്റോസും ഒരു ജനക്കൂട്ടവും ആ വീട്ടിലേക്ക് എത്തുമ്പോൾ അവരെ എതിരേൽക്കുന്ന ഉച്ചത്തിലുള്ള വാവിട്ട കരച്ചിലിൻ്റെ ശബ്ദം. ആ ശബ്ദം കേട്ട് കർത്താവ് അവരോട് പറയുകയാണ്, കരയണ്ട എന്ന്. അവിടെ ആ വീട്ടിൽ കരയുവാനായി കടന്നു വന്ന പ്രൊഫഷണൽ വിലാപക്കാരെ നോക്കി ജനക്കൂട്ടത്തെ സാക്ഷി നിർത്തി കർത്താവ് പറയുകയാണ്, കുഞ്ഞ് മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ് എന്ന്. അവിടെ കൂടി വന്ന ജനക്കൂട്ടം ആ കുഞ്ഞ് മരിച്ചു എന്നറിയരുത് എന്ന് ആഗ്രഹിക്കുന്ന യേശു. എന്നാൽ യേശുവിൻ്റെ ഈ വാക്കുകൾ കേട്ട് പെൺകുട്ടി മരിച്ചു എന്നറിയുന്ന വിലപിക്കുന്നവർ അവനെ നോക്കി പരിഹസിക്കുകയാണ്. അവരുടെ ജോലി ഭംഗിയായി നിർവഹിക്കുവാൻ ശ്രമിക്കുന്ന, സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം അവരുടെ കൂലി വാങ്ങി പോകുവാൻ ആഗ്രഹിക്കുന്ന ആ പ്രൊഫഷണലുകൾക്ക് യേശുവിനോട് പുച്ഛം തോന്നുന്ന സമയം, യേശുവിനെ കളിയാക്കി പരിഹസിക്കുന്ന സമയം. എല്ലാ ദിവസവും മരണത്തെ കാണുന്ന, കണ്ട് ഒരു വേദനയും മനസ്സിലില്ലാതെ കരഞ്ഞ് ദുഃഖത്തിൻ്റെ അന്തരീക്ഷമുണ്ടാക്കുവാൻ ശ്രമിക്കുന്നവർ അറിയുന്നില്ല ആ കുഞ്ഞിൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും യഥാർത്ഥ വേദന. മരണത്തിന് കീഴടങ്ങുന്നവരുടെ, സ്വന്തക്കാരുടെ, വേണ്ടപ്പെട്ടവരുടെ യഥാർത്ഥ വേദന. അങ്ങനെ വേദന അനുഭവിക്കുന്ന നമ്മിൽ നിന്നും വേർപെട്ടു പോയ പ്രിയതമൻ്റെ, പ്രിയതമയുടെ, മാതാപിതാക്കളുടെ, മക്കളുടെ മരണത്തിൽ വേദനപ്പെട്ട് ദുഃഖിച്ചിരിക്കുന്ന നാം ഓരോരുത്തർക്കും യേശുവിൻ്റെ ഈ വാക്കുകൾ ശക്തി തരുവാൻ ഉതകുമാറാകട്ടെ. ഏത് വാക്കുകളാണത്? ദുഃഖിക്കേണ്ട, അവർ മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ് എന്ന വാക്കുകൾ.
നമുക്കും മനസ്സിലാക്കാം, മരണം അനുഭവിക്കുവാൻ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ടില്ല എന്ന സത്യം. ദൈവനോട്ടത്തിൽ മരണം ഒരു നിദ്ര മാത്രമാണ്. ആത്മാവിൻ്റെ ഇഹലോകത്തിനും ദൈവ ജീവിതത്തിനും ഇടയിലുള്ള താൽക്കാലികമായ ഒരു ഇടവേള. ആ ഇടവേളയിലായിരിക്കുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ ആത്മാവിനും നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവിനും ആ വലിയ ദിവസത്തിൻ്റെ പ്രത്യാശയിൽ യേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ ആ ദിവസത്തിനായി കാത്തിരിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.